Thrissur ജില്ലയുടെ വടക്കുഭാഗത്തായി ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ വേലൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പൊതുവിദ്യാലയമാണ് Government Raja Sir Rama Varma Higher Secondary School. K A. Venkateswara Iyer 1925-ൽ സ്ഥാപിച്ച ഈ വിദ്യാലയം തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ വിദ്യാലയങ്ങളിലൊന്നാണ്. 2025-ൽ ഈ വിദ്യാലയം 100 വർഷങ്ങൾ പിന്നിട്ടു. ഈ 100 വർഷത്തെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിലേക്കും മികവുകളിലേക്കും നമുക്കൊന്നെത്തി നോക്കാം. കലയും സൃഷ്ടിപരമായ ചിന്തകൾ വളർത്തുന്ന ക്രിയേറ്റീവ് കോർണർ വിദ്യാർത്ഥികളുടെ അന്തർലീന കഴിവുകൾ പുറത്തെടുക്കുന്ന ഒരു പ്രത്യേക ഇടമാണ്.
ക്രിയേറ്റീവ് കോർണർ എന്നാണ് ഈ ലാബ് അറിയപ്പെടുന്നത്. കുട്ടികളുടെ സർഗാത്മകത, ക്രിയേറ്റിവിറ്റി പ്രയോജനപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് ഉപകരണങ്ങൾ ഇവിടെയുണ്ട്. വിവിധ മേഖലകളിൽ, ഉദാഹരണമായിട്ട് electronic, carpentry, food technology, fashion designing തുടങ്ങിയ വിവിധ തരത്തിലുള്ള മേഖലകളിൽ കുട്ടികളുടെ താല്പര്യവും കുട്ടികളുടെ സർഗാത്മകതയും പരിപോഷിപ്പിക്കുന്നതിനുള്ള വ്യത്യസ്ത തരത്തിലുള്ള ഉപകരണങ്ങളാണ് ഈ ലാബിൽ ക്രമീകരിച്ചിട്ടുള്ളത്. പഠനത്തോടൊപ്പം തൊഴിലവസരങ്ങൾ കൂടി പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, തൊഴിൽ പരമായ കാര്യങ്ങൾ കൂടി പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെയുണ്ട്. 5, 6, 7, 8 തുടങ്ങിയ ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് പോലും പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ലാബ് സംവിധാനം ചെയ്തിരിക്കുന്നത്.
ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിനും വിവരസാങ്കേതിക വിദ്യയുടെ നൈപുണ്യങ്ങൾക്കും ഊന്നൽ നൽകുന്ന ലിറ്റിൽ കൈറ്റ്സ് ഭാവിയുടെ ടെക്നോളജി ലോകത്ത് വിദ്യാർത്ഥികളെ ഒരുക്കുന്നു. ലിറ്റിൽ കൈറ്റ്സിനും കുട്ടികൾക്ക് വിവരസാങ്കേതിക വിദ്യ പഠിക്കാനും വേണ്ടിയുള്ള ഒരു കമ്പ്യൂട്ടർ ലാബും ഈ വിദ്യാലയത്തിലുണ്ട്. വിദ്യാർത്ഥികളുടെ നവോത്ഥാന ചിന്തകൾ ചിറകേകുന്ന ടിങ്കറിംഗ് ലാബ് പരീക്ഷണങ്ങളിലൂടെ പഠനം സാധ്യമാക്കുന്നു. ശാസ്ത്രവും സാങ്കേതിക വിദ്യയും കൈവശമാക്കാൻ ഇത് വലിയൊരു വേദിയാണ്.
GRSRVHSS വേലൂരിലെ ടിങ്കറിംഗ് ലാബാണിത്. നമ്മുടെ കുട്ടികളുടെ പുതിയ പുതിയ ആശയങ്ങളെ വളർത്തിയെടുത്ത് അവർക്ക് ഭാവനയുടെ ചിറക് വിടർത്താനായി നമുക്ക് ഗവൺമെന്റിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു വലിയ സംരംഭമാണ് ഈ ടിങ്കറിംഗ് ലാബ്. KSUMന്റെ സഹായത്തോടു കൂടി പലതരം ഉപകരണങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 3D printing പോലെയുള്ള നൂതനമായ സാങ്കേതിക വിദ്യകളും റാസ്ബെറി കിറ്റ് ഉപയോഗിച്ച് അവരുടെ AI, robotics, അതുപോലെ ഡിസൈൻ ചെയ്ത് ഡിസൈനിങ് കഴിഞ്ഞതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള വിവിധ ഉപകരണങ്ങളാണ് കുട്ടികൾക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ളത്.
മാനവിക മൂല്യങ്ങളും സാമൂഹിക ഉത്തരവാദിത്തവും വളർത്തുന്ന ജൂനിയർ റെഡ് ക്രോസ് സേവന മനസ്സുള്ള ഒരു തലമുറയെ രൂപപ്പെടുത്തുന്നു. ശാസനം, നേതൃഗുണം, സേവന മനോഭാവം എന്നിവ വളർത്തുന്ന സ്കൗട്ട് യൂണിറ്റ് ജീവിതത്തിന് ആവശ്യമായ മൂല്യങ്ങൾ കുട്ടികളിൽ നട്ടുവളർത്തുന്നു. ശാരീരിക ആരോഗ്യവും ടീം സ്പിരിറ്റും വളർത്തുന്ന വിവിധ സ്പോർട്സ് ക്ലബ്സ് വിജയവും പരാജയവും ഒരുപോലെ സ്വീകരിക്കാൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. കായിക രംഗത്തും കലാരംഗത്തും ഈ വിദ്യാലയം അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ജില്ലാ, സംസ്ഥാന തലങ്ങളിലായി നടന്ന വിവിധ കായിക മത്സരങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. Athletics, football, volleyball, badminton, kho kho, handball തുടങ്ങിയ വിവിധ ഇനങ്ങളിൽ വ്യക്തിഗതമായും സംഘമായും നേട്ടങ്ങൾ കൈവരിച്ചു.
എൻ്റെ പേര് നവീൻ. ഞാൻ വെല്ലൂർ സ്കൂളിൽ RSRVHS അല്ലേ? ഇപ്പോ ഹയർ സെക്കൻഡറി, ഞാൻ പഠിക്കുന്ന സമയത്ത് ഹയർ സെക്കൻഡറി ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെയാണ് പഠിച്ചത്. 2000, സോറി, 1999-ല് 10-ാം ക്ലാസ് കഴിഞ്ഞ ആ വ്യക്തിയാണ്. ഇവിടെയുള്ള എല്ലാവരും എന്നെ അറിയും. നമ്മളെല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു, വളരെ സിമ്പിളായിട്ട് പഠിച്ചു വരുന്നു. അധികം പഠനഭാരം ഉണ്ടായിരുന്നില്ല. ഇന്നെനിക്ക് മനസ്സിലാവണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര പഠനഭാരമുണ്ട്. ആ ഭാരം കുറഞ്ഞാൽ തന്നെ കുറച്ചുകൂടി ഓപ്പൺ ആയിട്ട് ചിന്തിക്കാൻ പറ്റും. നമ്മൾ പഠിക്കുന്ന സമയത്ത് പുസ്തകങ്ങൾ കുറെ ഉണ്ടായിരുന്നെങ്കിലും പഠനഭാരം ഉണ്ടായിരുന്നില്ല. നാടകം, ക്രിക്കറ്റ് കളി കുറച്ചുകൂടി നേച്ചറായിട്ട് എക്സ്പോസ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു അവസരം കിട്ടി പഠിച്ച് വന്നതിന്റെ ഒരു ബാക്കിയായിരിക്കും ഇപ്പോഴും നമുക്ക് അതുപോലെ വളരെ നോർമലായി എൻതൂസിയാസം ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അടിച്ചു പൊളിച്ച് ഇപ്പോഴും ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അതാണ് വേലൂർ സ്കൂളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു വലിയൊരു, എന്താ പറയാ, ഒരു നന്മ അല്ലെങ്കിൽ ഒരു അടിപൊളി കാര്യം, അല്ലെ?
തുടങ്ങിക്കോ.
1987-ലാണ് ഞാൻ ഈ വേലൂർ ഹൈസ്കൂളിലേക്ക് എത്തുന്നത്. വേലൂർ പള്ളി സ്കൂളിൽ നിന്നാണ് ഞാൻ വരുന്നത്. പഠിക്കാൻ വളരെ മോശമായിരുന്നു. ഈ സ്കൂളിൽ വന്നപ്പോൾ എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്. കാരണം നല്ല കൂട്ടുകെട്ടുകളുണ്ടായി. അത് തന്നെയല്ല, കുറേ അധ്യാപകരായിട്ട് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സനിൽകുമാർ എന്നാണ്. ഞാൻ 93-94 കാലഘട്ടത്തിൽ വേലൂർ RSRVHS വേലൂരിൽ പഠിച്ച ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. പണ്ടത്തെ കാലത്ത് പറയും, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മയ്ക്ക് ഒപ്പം ആവില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ RSRVHS Velur എന്ന് പറയുന്ന സ്കൂളിനെ കുറിച്ച് പറയുമ്പോൾ ആയിരം നാക്കാണ് അവിടെ പഠിച്ച എല്ലാവർക്കും ഉണ്ടാവുക. അത്രയ്ക്കധികം ആ സ്കൂളിനോടും അതിനെ ചുറ്റുപറ്റിയിട്ടുള്ള ഗ്രൗണ്ടിനോടും പാലാസിനോടൊക്കെ ആത്മബന്ധമുണ്ട്. ഇനിയും 100-ാം വർഷം ആഘോഷിക്കുന്ന ഈ ഒരു സ്കൂള് ഇനിയും ഇഷ്ടംപോലെ വിദ്യകൾ പകർന്നു കൊടുക്കാനും അതിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് എത്താനും എല്ലാ വിദ്യാർത്ഥികൾക്കും ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
1961-ലാണ് പഠിച്ചത്, RSRVയിൽ പഠിച്ചത്. നല്ല അധ്യാപകരും നല്ല ഒരു പ്രോത്സാഹനം അവർ തന്നിരുന്നു. പിന്നെ പിന്നെ പണ്ടത്തെ ഇപ്പോഴത്തെ മാതിരിയൊന്നും പണ്ടുണ്ടായിരുന്നില്ല. അക്ഷരങ്ങൾ പഠിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നുള്ളൂ. എല്ലാം കൊണ്ടും നല്ലൊരു സന്തോഷമായിരുന്നു. എല്ലാ ടീച്ചർമാർക്കും മാഷന്മാർക്കും നല്ല സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്.
നമസ്കാരം. ഞാൻ RSRVയിൽ വന്ന വർഷം തുടങ്ങി വളരെ നല്ല കുട്ടികൾക്ക് നല്ല പുരോഗതിയുള്ള കാര്യങ്ങൾ ഒരുപാട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാൻ ഈ സ്കൂളിൽ തന്നെ പഠിച്ചു. ഈ സ്കൂളിൽ നിന്ന് തന്നെ ജോലിക്ക് വന്നു. അതിനുശേഷം പെൻഷനായി. 18-ൽ പെൻഷനായി. ഞാനൊരു സ്പോർട്സിൻ്റെ ടീച്ചറാണ്. ഗെയിംസ് ഇനങ്ങളിൽ football, handball, tennis, kabaddi, cricket എന്നീ ഇനങ്ങൾ ഞാൻ പുതിയതായി ഈ സ്കൂളിൽ കൊണ്ടുവന്നു. അതിൽ ഒരുപാട് കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗേൾസും ബോയ്സും ജൂനിയറും സീനിയറും സബ് ജൂനിയറും എന്നുള്ള എല്ലാ ഇനങ്ങളിലും ഞാൻ കുട്ടികളെ പങ്കെടുപ്പിച്ചു. ഒരുപാട് സമ്മാനങ്ങൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത്ലറ്റിക്സിലും സബ് ജില്ലാ ഇനത്തിലെ ഞാൻ പല പ്രാവശ്യം ഓവറോൾ ചാമ്പ്യൻഷിപ്പ് വാങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ 91-ൽ ഞാൻ ഗൈഡിൻ്റെ ക്യാപ്റ്റനായിരുന്നു. 2010-ൽ ഇവിടെ വന്ന ശേഷം വേലൂരിൽ ഗൈഡ് തുടങ്ങി 18 വരെ കുട്ടികൾക്ക് രാജ്യപുരസ്കാരം, രാഷ്ട്രപതി എന്നീ അവാർഡുകൾ വാങ്ങിക്കൊടുത്തു. 2018-ലെ ഞാൻ പെൻഷനായ ശേഷം ഓപ്പൺ യൂണിറ്റ് തുടങ്ങി, ഗൈഡിൻ്റെ യൂണിറ്റ് തുടങ്ങി. അതിലും കുട്ടികൾക്ക് ഞാൻ രാജ്യപുരസ്കാരം വാങ്ങിക്കൊടുത്തു. 2025 വരെ ഓപ്പൺ യൂണിറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. യു രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ മാഷ് ബയോളജിയുടെ മാഷായിരുന്നു. പ്ലസ് ടുവിലെ 2 ഡോക്യുമെൻ്ററി എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നെല്ല്, ഒന്ന് വൃക്ഷാലയം എന്ന് പറയും. വൃക്ഷാലയം എന്ന് പറഞ്ഞ ഡോക്യുമെൻ്ററി നമുക്ക് വിക്ടറി ചാനലിൽ വരികയും അത് സ്കൂളിലും എല്ലായിടത്തും കാണാൻ അവസരമുണ്ടാകുകയും അതിനെ ആദ്യമായി വൃക്ഷാലയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ തന്നെയാണ്. അതിന് കാരണം അവിടെ കാണുന്ന വലിയ വലിയ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്തായിരുന്നു. അന്ന് അവിടെ ഒരു സ്പോർട്സ് മാഷ് വന്ന്, തിരുവനന്തപുരത്തുള്ളൊരു മാഷ് വന്നിട്ട് ആ സ്പോർട്സ് കഴിഞ്ഞ ശേഷം കുട്ടികളെ കൊണ്ട് നനപ്പിച്ച് ആ മരം ഇന്നും ഇപ്പോഴും വലിയ വട മരമായിട്ടിങ്ങനെ നിൽക്കുകയാണ്. കുട്ടികൾക്ക് വളരെയധികം തണലേകുന്നുണ്ട്. ഒരു ചൂടും അനുഭവിക്കാതെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് Velur RSRV. മണ്ണൊരുക്കാം കൂട്ടരെ, മനസ്സൊരുക്കാം കൂട്ടരെ, മണ്ണറിഞ്ഞേ പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ.
ഹായ്, എൻ്റെ പേര് സന്താൾ. ഞാൻ 93-99 കാലഘട്ടത്തിലാണ് വേലൂർ രാജാ സാർ രാമവർമ്മ സ്കൂളിൽ പഠിക്കുന്നത്. അന്ന് അത് സംസ്കൃത സ്കൂളാണ്. സംസ്കൃത സ്കൂൾ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പഠിച്ചുള്ള വിഷയങ്ങൾ, ഒരു പഠിതാവ് എന്നുള്ള രീതിയിൽ എനിക്ക് സംസ്കൃതത്തിലാണ് അന്ന് ഏറ്റവും കൂടുതൽ മാർക്കുണ്ടായിരുന്നത്. അന്ന് ഗ്രേഡിംഗ് സമ്പ്രദായം വന്നിട്ടില്ല. സംസ്കൃതത്തിൽ നല്ല രീതിയിൽ എനിക്ക് മാർക്ക് മേടിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ കാരണം ഞാനൊന്നുമല്ല, അവിടുത്തെ അധ്യാപകരാണ്. അത് 93 കാലഘട്ടത്തിൽ UP-യിൽ വരുമ്പോൾ അന്ന് UP-യിൽ മാത്രം 3 സംസ്കൃത അധ്യാപകരാണ് ഉണ്ടായിരുന്നത്. എനിക്ക് പേരൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഇന്ദിരാബായി ടീച്ചറാണ് ആദ്യത്തെ അധ്യാപിക. അത് കഴിഞ്ഞ് വിജയ ടീച്ചർ, വിജയ ടീച്ചർ കഴിഞ്ഞ് ജനാർദ്ദനൻ മാഷ് 7ാം ക്ലാസ്സിലെ. 3 അധ്യാപകരുടെ ശിക്ഷണം. പിന്നെ ഹൈസ്കൂളിലെത്തുമ്പോൾ ലളിത ടീച്ചറായിരുന്നു. ഇവരുടെയൊക്കെ ശിക്ഷണം കൊണ്ടാണ് സംസ്കൃതോത്സവത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ എനിക്ക് കൂടുതൽ സ്കൂളിന് വേണ്ടി മത്സരിക്കാനും സംസ്കൃത നാടകം, കവിതാ രചന, കവിതാ പാരായണം, ഇങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ ഞാൻ പങ്കെടുക്കുമായിരുന്നു. ഉപജില്ലയിലും ജില്ലയിലൊക്കെ അത്യാവശ്യം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. 96-ല് 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബെസ്റ്റ് ആക്ടർ ആവാനായിട്ട് പറ്റി. വേലൂർ ഹൈസ്കൂളിനെ റെപ്രസെൻറ്റേറ്റ് ചെയ്ത് നാടക ടീം ആദ്യമായിട്ട് സ്റ്റേറ്റിൽ എത്തുന്നത് ഞങ്ങളുടെ ടീമാണ്. അങ്ങനെ വളരെ ഗംഭീരമായ ഓർമ്മകളുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട അധ്യാപകർ ഒട്ടേറെ പേരുണ്ട്. അതിൽ പ്രത്യേകിച്ച് ഞങ്ങളെ ചിത്രകല പഠിപ്പിച്ച വിജയം മാഷുണ്ട്, മരത്തങ്കോടുള്ള മാഷ. വലത് കൈയിന് സ്വാധീനമല്ല, ഇടത്തെ കൈ കൊണ്ടാണ് ഞങ്ങൾക്ക് ചിത്രം അദ്ദേഹം മനോഹരമായിട്ട് വരയ്ക്കാനായിട്ട് പഠിപ്പിക്കുക. അത്ര വളരെ സിമ്പിളായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു. അതുപോലെ ഒട്ടേറെ അധ്യാപകർ, പേരുകളെല്ലാം ഞാൻ എടുത്തു പറയുമ്പോൾ ഒട്ടേറെ പേരുടെ പേരുകൾ മിസ് ചെയ്യുന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ പരാമർശിക്കുന്നില്ല. എന്തായാലും വേലൂർ സ്കൂൾ എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ എന്ന് പറയാൻ തന്നെയാണ് എനിക്കിഷ്ടം. സ്കൂളിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും എന്നാലാവും വിധം ഇനിയും പിന്തുണ ലഭിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്കൂളിന് തുടർ പ്രവർത്തനങ്ങളിലും എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ മുന്നോട്ട് പോക്കിന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ സ്കൂളിൽ 1993 കാലഘട്ടത്തിലാണ് SSLC പരീക്ഷ എഴുതിയത്. ഈ സ്കൂളിൽ ഇപ്പോൾ മലയാളം അധ്യാപികയായി ജോലി ചെയ്തു വരുന്നു.
എനിക്ക് ഏറ്റവും ഭാഗ്യം ലഭിച്ചത് എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന രാജാമണി ടീച്ചറോടൊപ്പം ഈ സ്കൂളിൽ ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ഏറ്റവും ഭാഗ്യം നിറഞ്ഞൊരു അവസരമാണിത്. മാത്രമല്ല, സ്കൂളിലെ എല്ലാ കുട്ടികളോടൊപ്പം നമുക്ക് നമ്മുടെ ദേശത്തുള്ള എല്ലാ കുട്ടികളെയും അറിയാനും പഠിപ്പിക്കാനും കഴിഞ്ഞത് എനിക്ക് വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു അനുഭവമാണ്. Thank you.
കാലം മാറുമ്പോഴും മൂല്യങ്ങൾ കൈവിടാതെ പുതിയ സാധ്യതകളെ സ്വാഗതം ചെയ്ത് ഈ വിദ്യാലയം മുന്നോട്ട് തന്നെ. അറിവ്, അച്ചടക്കം, സേവനം ഇവയാണ് നാളെയിലേക്കുള്ള ഞങ്ങളുടെ അടയാളങ്ങൾ. ഈ വിദ്യാലയം വിടുമ്പോൾ ഓരോ വിദ്യാർത്ഥിയും ഇവിടെ നിന്നൊരു വെളിച്ചം ലോകത്തേക്ക് കൊണ്ടുപോകുന്നു. പുസ്തകങ്ങളിൽ ഒതുങ്ങാത്ത പാഠങ്ങൾ ജീവിതത്തിലേക്ക് പടരുന്നു. ഇതാണ് നമ്മുടെ പൈതൃകം, ഇതാണ് നമ്മുടെ വാഗ്ദാനം.